തിരുപ്പതി എത്തിക്കഴിഞ്ഞാൽ ആദ്യം ഇവിടെ നമ്മൾ ടോക്കൺ എടുക്കണം. ബുക്ക് ചെയ്യാതെ പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ബുക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നടന്നു പോകുന്നവർക്കും ഈ പ്രശ്നം വരുന്നില്ല. അല്ലാതെ പോകുന്നവർക്ക് ഇവിടെ ഒന്ന് ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തതിന് ശേഷമാണ് നമുക്ക് മുകളിലേക്കോട്ട് പോകാൻ പറ്റുക. ഈ ടോക്കൺ എടുക്കാൻ തന്നെ നമ്മൾ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരും. ഞങ്ങൾ ഏകദേശം ഒരു രണ്ടര മണിക്കൂറിന് മേലെ ക്യൂ നിന്നിട്ടാണ് നമുക്ക് ടോക്കൺ കിട്ടിയത്. ടോക്കൻ്റെ കൂടെ ടോക്കൺ കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു പിന്നെ അവിടുന്ന് ബസ്സുണ്ട്. ബസ്സിന് ഏകദേശം തൊണ്ണൂറ് എൺപത് നൂറ് ആ ലെവലിലുള്ള ചാർജ്. രണ്ട് മൂന്ന് തരം ബസ്സുണ്ട്. ആ ചാർജാണ് വരുന്നത്. നമുക്ക് വണ്ടി കൊണ്ടുപോകാം. വണ്ടി കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞൊരറിവാണ്, പിന്നെ വണ്ടീൻ്റെ മുകളിൽ അധികം സ്റ്റിക്കറുകളും ആർഭാടങ്ങളും ഉണ്ടാകാൻ പാടില്ല. അതെല്ലാം അവർ പറപ്പിക്കുന്ന പറയുന്നത്. സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ റിസ്ക് ഉണ്ട്. പിന്നെ വണ്ടി മൊത്തമായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സാധനം കൊണ്ടുപോകാൻ പറ്റില്ല. വണ്ടീൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അതിലൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരുടെയും ബോണറ്റോ അത് ഇതെല്ലാം തുറന്നിട്ട് തന്നെ നോക്കുന്നുണ്ട് അവർ. പിന്നെ വേറൊരു കാര്യം, ക്യൂ നിൽക്കുമ്പോൾ എത്ര ആൾ പോകുന്നുണ്ട് എല്ലാവരും ക്യൂ നിൽക്കണം. എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും ക്യൂ തന്നെ നിൽക്കണം. മസ്റ്റായിട്ട് നിൽക്കേണ്ടതാണ്. പിന്നെ ആധാർ കാർഡ് ഒറിജിനലോ അല്ലെങ്കിൽ കോപ്പിയോ കൊണ്ടുപോകണം. അതും നിർബന്ധമാണ്. അതും എല്ലാവരും ഒരു ഇതെല്ലാം എല്ലാവരും ചോദിക്കുന്നുണ്ട് ആധാർ കാർഡിൻ്റെ എല്ലാം. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടോക്കൺ വേണ്ട. പക്ഷേങ്കിൽ കൊണ്ടുപോകാണ്ടിരിക്കണ്ട, ആധാർ കാർഡും കൊണ്ടുപോകാം. ആധാർ കാർഡ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വയസ്സ് തെളിയിക്കാനാവുമായിരുന്നു. ഓക്കെ. പിന്നെ ക്യൂ നിൽക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ടേ അതിൽ നിൽക്കണ്ടു. അതിന് ആ ക്യൂ
അങ്ങനെ നമുക്ക് ദർശന സമയം കിട്ടി. അങ്ങനെ നമുക്ക് ദർശന സമയം കിട്ടി ആറ് മണിക്ക്, നാളെ വൈകുന്നേരം ആറ് മണിക്ക്. അങ്ങനെ നമ്മൾ ഒരു രണ്ടര മണിക്കെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. മൂന്ന് മണിക്ക് ഗേറ്റ് ഓപ്പൺ ആവുക. മൂന്ന് മണിക്ക് ഈ ഗേറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് മുകളിലോട്ട് പോകണം. അതിനു വേണ്ടി വെയിറ്റിംഗ്.
അങ്ങനെ പിടിച്ചിട്ട് പോകുന്ന അതെന്താ?
വണ്ടിയിൽ ലഗേജ് ഒന്നും ഇല്ലെങ്കിൽ വേത്ത് വണ്ടീനെ വിട്ടുവിടും കേട്ടാ.
ഇത് തന്നെയാ സി ആർ ഒ. നമുക്ക് ഇവിടെ ഇവിടുന്ന് ഇവരുടെ വക ഫ്രീ ആയിട്ടുള്ള റൂമുണ്ട്. അപ്പോൾ റൂമിന് നമുക്ക് അഞ്ഞൂറ് രൂപ ഒരു ആദ്യം മേടിക്കും. നൂറ് രൂപ വാടകയുള്ളൂ. അഞ്ഞൂറ് രൂപയിൽ അഞ്ഞൂറ് രൂപ തിരിച്ചു വരുന്ന പറഞ്ഞത്. ഇനി വരുമ്പം കിട്ടുമായിരുന്നു.
അങ്ങനെ നാലര മണിയായപ്പോൾ നമ്മൾ മലയുടെ മുകളിലെത്തി. അവിടെ പിന്നെ നമ്മൾ റൂമിന് വേണ്ടിയിട്ട് പിന്നെ ക്യൂ നിൽക്കണം. ഏകദേശം റൂം രണ്ടര മണിക്കൂറോളം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് റൂം കിട്ടി. റൂം കിട്ടി.
റൂമിന് നമുക്ക് നൂറ് രൂപ ചാർജും ഒരു അഞ്ഞൂറ് രൂപ ഡെപ്പോസിറ്റ് ഇട്ട് അറുന്നൂറ് രൂപ കൊടുക്കണം. നല്ല സൗകര്യമുള്ള റൂമാണ്, എല്ലാം അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലെത്തി കഴിഞ്ഞാൽ നമ്മുടെ റൂം കാര്യങ്ങളെല്ലാം സെറ്റായി കഴിഞ്ഞാൽ കുളിച്ച് ഫ്രഷ് ആയിട്ട് നമുക്ക് ഏഴ് സ്ഥലങ്ങളോളം കാണാനുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ ഓരോ സ്ഥലങ്ങളിലായിട്ട് പോയെല്ലാം കുറഞ്ഞ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ്, മല മലയുടെ മുകളിൽ തന്നെയുള്ളത്. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു സാധനം ഇലക്ട്രോണിക്കിൻ്റെ ഒരു സാധനങ്ങളും നമ്മൾ കൊണ്ടുപോകാൻ പറ്റില്ല. എന്തുണ്ടെങ്കിലും അവരവിടെ കഴിച്ചിട്ട് മാറ്റി വെക്കും. പിന്നെ അത് നമുക്ക് മേടിച്ചെടുക്കാനെല്ലാം ഭയങ്കര റിസ്ക്കാണ്. അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറയും, അതെല്ലാം റിസ്ക്കാണ് ചോറ്. അതുകൊണ്ട് ഒരു സാധനവും എടുക്കാതെ പോവുക. എല്ലാം വണ്ടിയിലോ അല്ലെങ്കിൽ റൂമുണ്ടെങ്കിൽ റൂമിലോ, റൂം സേഫ്റ്റാണ്, അതുകൊണ്ട് സേഫ്റ്റിയുള്ള റൂമായതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ വെച്ച് വെക്കുക. അല്ലെങ്കിൽ വണ്ടിയിലെങ്കിൽ വണ്ടിയിൽ എവിടെയെന്ന് വെച്ചാൽ വെച്ച് വെച്ചിട്ടേ പോകാൻ നമുക്കുണ്ട്. അല്ലെങ്കിൽ അവരെ എവിടെ നിന്നെങ്കിലും ചെക്ക് ചെയ്യുന്ന ഒരു നാലഞ്ച് ചെക്കിംഗ് ഉണ്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. അതിൽ ഒരു സാധനം നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കൊരു വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഒരു സാധനം എടുക്കാതെ തന്നെ പോവുക. എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം വരുന്നത് തിരിച്ച് മേടിക്കണമെങ്കിൽ കുറച്ച് റിസ്ക് ഉണ്ട്. റിസ്ക് എന്ന് പറഞ്ഞാൽ അവർ ഓരോരോ പോയിൻറ്റ് തരും, അവിടെ പോയിട്ട് മേടിക്കേണ്ടി വരും. ഓരോരുത്തർ എവിടെ നിന്നാണ് ചെക്ക് ചെയ്തിട്ട് നമുക്ക് അത് മേടിക്കുന്നത് അവർ വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് തരും. അവിടെ നിന്ന് പോയിട്ട് മേടിക്കണം, കളക്ട് ചെയ്യണം. അത് കുറച്ച് റിസ്ക്കാണ്. തിരുപ്പതി ദർശനം കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു വേറെ അമ്പലമുണ്ട്. അവിടെയും കൂടി ദർശനം നടത്തണമെന്നാണ് പറയുന്നത്. തിരുപ്പതി പോയാൽ അവിടെയും കൂടി പോകണമെന്നാണ് പറയുന്നത്. അതിൽ പോകുമ്പോഴുള്ള കാഴ്ച ഇതൊക്കെ. അതിൻ്റെ പോകുന്ന വഴിക്ക് നല്ല രസമുള്ള കാഴ്ചകളാണ്, നല്ല റോഡാണ്. നമ്മൾ മുകളിലോട്ട് പോകുമ്പോൾ ഇത്രയും മല നമ്മൾ കയറുന്നില്ല, പക്ഷേ എങ്കിൽ ഇറക്കം വേറെ റൂട്ടിലാണ് വരുന്നത്. നല്ല കാഴ്ചയുള്ള റോഡാണ്.